ആലപ്പുഴ എടത്വയിൽ മോട്ടോർ മോഷണം പതിവാക്കിയ യുവാക്കൾ പിടിയിൽ. എടത്വ സ്വദേശികളായ മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെ എടത്വ കറുകയിൽ പാലത്തിന് സമീപം വെച്ചാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്.
വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മോട്ടോറുകൾ സ്ഥിരമായി മോഷ്ടിച്ചു വിൽക്കുന്നവരാണ് പ്രതികളെന്ന് പോലീസ് പറയുന്നു. തലവടി സ്വദേശി കൃഷ്ണകുമാർ, എടത്വ സ്വദേശികളായ ജിതിൻ ഉത്തമൻ, രാഹുൽ മോൻ എന്നിവരാണ് എടത്വ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം കറുകയിൽ സ്വദേശി വീട്ടാവശ്യത്തിനായി ഉപയോഗിച്ചിരുന്ന മോട്ടോർ മോഷണം പോയി. തുടർന്ന് വീട്ടുടമ വീണ്ടും മോട്ടോർ വാങ്ങിവെച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ ആ മോട്ടോറും മോഷ്ടിക്കപ്പെട്ടു. മോഷണം പതിവായതോടെ ഇവരെ വലയിലാക്കാനുള്ള ശ്രമം പോലീസ് നടത്തിവരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് മൂന്ന് പ്രതികളെയും പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് മോട്ടോർ മോഷണം പോയ കേസിൽ പ്രതികളാണ് പിടിയിലായവരെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. Ambalappuzha D Y S P K M Rajesh, Edathua C I M Anwar, S I N Rajesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജനം, ആലപ്പുഴ.